ഡോക്ടർമാരായ ഈ നാല് ജിഹാദികൾ ആസൂത്രണം ചെയ്തത് ഭാരതത്തിലെ സാധാരണക്കാരായ ആയിരക്കണക്കിന് ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യാനാണ്. പോലീസ് പിടിച്ചെടുത്ത മൂവായിരം കിലോ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് അയ്യായിരത്തിലധികം ആളുകളെയെങ്കിലും കൂട്ടക്കൊല ചെയ്യാൻ ഈ ജിഹാദി ഭീകരർക്ക് കഴിയുമായിരുന്നു. സുരക്ഷാ സേനയുടെ സംയോജിതമായ ഇടപെടലാണ് വലിയൊരു ദുരന്തത്തിൽ നിന്നും രാജ്യത്തെ രക്ഷിച്ചത്. വിദ്യാഭ്യാസമില്ലാത്തതല്ല ഭീകരവാദത്തിന്റെ കാരണമെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാകുന്നു. ഇവർ കിണറുകളിലും പ്രസാദങ്ങളിലും കലർത്താനിരുന്നത് റിസൻ എന്ന ജൈവായുധമായിരുന്നു. അതിലൂടെ നൂറുകണക്കിന് നിരപരാധികളായ ഇന്ത്യക്കാരെ കൊലപ്പെടുത്താൻ ഈ ജിഹാദികൾ പദ്ധതിയിട്ടു. ഡോക്ടർമാരുടെ നെറ്റ്വർക്കിലൂടെ തീവ്രവാദം വളർത്തിയവരാണിവർ. ഇനി വൈറ്റ് കോളർ ഭീകരതയുടെ കാലമാണ്. അതായത് സമൂഹത്തിൽ ഉന്നത പദവിയിലിരിക്കുന്ന ജിഹാദികൾ നമ്മുടെ രാജ്യത്തിനെതിരെ ഇനിയും ആക്രമണവുമായി വരുമെന്ന മുന്നറിയിപ്പാണിത്. എന്നാൽ ഇതിനേക്കാൾ ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ബോംബ് സ്ഫോടനത്തിന്റെ വാർത്തകൾക്ക് താഴെ സപ്പോർട്ടുമായി വരുന്ന കേരളത്തിലെ കുറച്ചുപേരെ കാണിക്കാം. ഇവരൊക്കെ സോഷ്യൽ മീഡിയയിൽ തീവ്രവാദത്തെ വെള്ളപൂശാൻ നടക്കുന്നവരാണ്.